50 കൊല്ലം മുമ്പുള്ള ഒരു രാഷ്ട്രീയ പ്രശ്നത്തെ പറ്റി ചുറ്റിത്തിരിയാൻ പോളിംഗ് ബൂത്തിലേക്ക് സംസ്ഥാനത്തെ ജനങ്ങൾ പോകാനിരിക്കെ സംവാദം ഒരുക്കാൻ CPI ഇല്ല. പക്ഷെ എന്ത് കാര്യം എപ്പോൾ എങ്ങനെ പറയണം, അത് പ്രധാനപ്പെട്ട കാര്യമാണ്. CPI നിലപാട് CPI secretary പറഞ്ഞു കഴിഞ്ഞു. No more comments.
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം MV Govindan നടത്തിയ നിരുത്തരവാദിത്തപരമായ പരാമർശങ്ങളെക്കുറിച്ച് CPIയുടെ ജനറൽ സെക്രട്ടറിയായ ബിനോയ് വിശ്വം തുറന്നടിച്ചിരിക്കുന്നു. പക്വതയുള്ള ഒരു രാഷ്ട്രീയ നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ലാത്ത തരത്തിലുള്ള ഒരു രാഷ്ട്രീയ അഭിപ്രായ പ്രകടനമാണ് MV ഗോവിന്ദന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നാണ് ബിനോയ് വിശ്വം തുറന്നടിച്ചത്. RSSുമായോ അല്ലെങ്കിൽ വർഗീയ സാമ്രാജ്യത്വ ശക്തികളുമായോ ഒരു തരത്തിലും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഒരിക്കലും യാതൊരു തരത്തിലുള്ള ബന്ധവും ഉണ്ടായിരുന്നിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് MV Govindan ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം ജനസംഘവുമായി ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ചില നീക്കുപോക്കുകൾ ഉണ്ടായിരുന്നു, ബന്ധമുണ്ടായിരുന്നു എന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ബിനോയ് വിശ്വം എടുത്തു പറഞ്ഞത്. MV Govindan അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ തീർത്തും നിരാകരിക്കേണ്ടത് തന്നെയാണ്. കാരണം 50 വർഷത്തിന് പിന്നിൽ ഉള്ള ഒരു കാര്യമാണ് ഇപ്പോൾ MV Govindan പറഞ്ഞിരിക്കുന്നത്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ എപ്പോഴും പുരോഗമന പ്രസ്ഥാനങ്ങൾ എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അഥവാ പുരോഗമന പ്രസ്ഥാനത്തിന്റെ വക്താക്കളാണ് ഇടതുപക്ഷക്കാർ എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയ സമീപനങ്ങളെക്കുറിച്ചോ രാഷ്ട്രീയ ബന്ധങ്ങളെക്കുറിച്ചോ ഓർത്തിരുന്നുകൊണ്ട് അത്തരം കാര്യങ്ങളെക്കുറിച്ച് വിലപിക്കുവാനോ അല്ലെങ്കിൽ അത് പൊക്കിപ്പിടിച്ച് സംസാരിക്കുവാനോ പക്വതയില്ലാതെ പെരുമാറുവാനോ ഒരു കാരണവശാലും ഇടതുപക്ഷ നേതാക്കൾ മുതിരാൻ പാടില്ല എന്ന് തന്നെ ബിനോയ് വിശ്വം പറയുമ്പോൾ MV ഗോവിന്ദന്റെ കരണമടിച്ച് പുകയ്ക്കുന്ന തരത്തിലുള്ള ഒരു നടപടി തന്നെയാണ് CPIയുടെ ജനറൽ സെക്രട്ടറിയായ ബിനോയ് വിശ്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്ന് നിസ്സംശയം പറയാനാവും. മാധ്യമങ്ങൾ ഇടയ്ക്ക് ബിനോയ് വിശ്വത്തോട് MV Govindan മാഷിന്റെ ഈ പ്രസ്താവനയെക്കുറിച്ച് മാഷിന് MV Govindan മാഷിന് തെറ്റുപറ്റി എന്ന് തന്നെയാണോ ബിനോയ് വിശ്വം പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ നോ കമന്റ്സ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു. എന്നാൽ മാറിയ സാഹചര്യത്തിൽ, അതായത് 50 വർഷത്തിന് മുൻപുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളെ കണക്കിലെടുത്തുകൊണ്ട് MV Govindan മാഷിനെ പോലുള്ള ഒരാൾ അഭിപ്രായ പ്രകടനം നടത്തില്ല. അല്ല എന്നുണ്ടെങ്കിൽ ഇന്നത്തെ മാറിയ സാഹചര്യത്തിലുള്ള രാഷ്ട്രീയവും രാഷ്ട്രീയ സമീപനങ്ങളെക്കുറിച്ചുമെല്ലാം കൃത്യമായ ധാരണയുള്ള ഒരാൾ തന്നെയാണ് MV Govindan, പക്വതയുള്ള രാഷ്ട്രീയ നേതാവ് തന്നെയാണ് MV Govindan എന്നാണ് തന്റെ വിശ്വാസം എന്നുകൂടി ബിനോയ് വിശ്വം എടുത്തു പറയുമ്പോൾ MV ഗോവിന്ദന്റെ ഭാഗത്തു നിന്നും ഇത്തരം പക്വതയില്ലാത്ത ഒരു രാഷ്ട്രീയ സമീപനം ഞങ്ങൾ ഒരു കാരണവശാലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് തന്നെയുള്ള CPIയുടെ നിലപാട് തന്നെയാണ് ബിനോയ് വിശ്വം പ്രകടിപ്പിച്ചത്. എന്തായാലും CPMന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV Govindan തങ്ങൾക്ക് ജനസംഘവുമായി RSSുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് പറഞ്ഞത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ നാണത്തിലാക്കുന്ന, ലജ്ജയിലാഴ്ത്തുന്ന ഒരു വിഷയം തന്നെയാണ്. ഇത് CPI ഒരു കാരണവശാലും അംഗീകരിക്കുന്നില്ല. അർഹിക്കുന്ന അവജ്ഞയോടുകൂടി ഗോവിന്ദൻ മാസ്റ്ററുടെ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന തള്ളിക്കളയുന്നു എന്ന് തന്നെയാണ് ഗോവിന്ദൻ മാസ്റ്ററിന്റെ പേരെടുത്ത് പറയാതെ ബിനോയ് വിശ്വം പറഞ്ഞത്. ഏത് നേതാവായാലും RSSുമായോ ജനസംഘവുമായോ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ബന്ധമുണ്ടായിരുന്നു എന്ന തരത്തിലൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി CPI തള്ളിക്കളയുന്നു, CPI അതിനെ അപലപിക്കുന്നു എന്ന് തന്നെയാണ് ബിനോയ് വിശ്വം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ഇത് ഫലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ LDFിൽ വലിയ ഒച്ചപ്പാടുകൾക്ക് ഇടവച്ചിരിക്കുന്നു. കാരണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ഏതാനും മണിക്കൂറുകൾ മാത്രം മുന്നിൽ നിൽക്കെ ഇതുപോലെ നിരുത്തരവാദിത്തപരമായ പരാമർശങ്ങൾ നടത്തി പാർട്ടിയെയും പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെയും വെട്ടിലാക്കുന്ന തരത്തിലുള്ള ഒരു സമീപനം ഒരു നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ല എന്നിരിക്കെയാണ് CPM-ന്റെ സമുന്നത നേതാവും CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയുമായ MV ഗോവിന്ദന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ ഒരു പരാമർശം ഉണ്ടായത് എന്നുള്ളത് പാർട്ടിക്കും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും ക്ഷീണം തന്നെയാണ് എന്ന് ബിനോയ് വിശ്വം തുറന്നടിക്കുന്നു. എന്തായാലും MV Govindan തന്റെ പ്രസ്താവന തിരുത്തിക്കൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. MV ഗോവിന്ദന്റെ പ്രസ്താവനയ്ക്കെതിരെ പ്രതിപക്ഷ നേതാവും UDF ചെയർമാനുമായ VD സതീശനും UDFന്റെ മുതിർന്ന നേതാവായ കോൺഗ്രസിലെ സമുന്നത നേതാവുമായ രമേശ് ചെന്നിത്തലയും രംഗത്തെത്തിയിരിക്കുന്നു. ഇനി ഈ വിഷയത്തിൽ എന്ത് തരത്തിലുള്ള പ്രതികരണമാണ് വരുന്ന ആളുകളിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന് കണ്ടറിയാം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ CPM സ്ഥാനാർത്ഥിയായ സ്വരാജിനെ MV Govindan ഇടതുപക്ഷവും RSSും ജനസംഘവും തമ്മിൽ നേരത്തെ ബന്ധമുണ്ടായിരുന്നു എന്നുള്ള പരാമർശം സ്വരാജിന്റെ വിജയ സാധ്യതകളെ ഏത് തരത്തിൽ ബാധിക്കും എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
50 കൊല്ലം മുമ്പുള്ള ഒരു രാഷ്ട്രീയ പ്രശ്നത്തെ പറ്റി ചുറ്റിത്തിരിയാൻ പോളിംഗ് ബൂത്തിലേക്ക് സംസ്ഥാനത്തെ ജനങ്ങൾ പോകാനിരിക്കെ സംവാദം ഒരുക്കാൻ CPI ഇല്ല. പക്ഷെ എന്ത് കാര്യം എപ്പോൾ എങ്ങനെ പറയണം, അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ലൈബ്രറിയുണ്ട്, പുസ്തകമുണ്ട്, സുന്ദരിയുടെ കത്തുണ്ട്, അതെല്ലാമുണ്ട്. അതേപ്പറ്റിയുള്ള വിവാദത്തിന് CPI ഇല്ല. 50 കൊല്ലം മുമ്പുള്ള വോട്ടാണോ ഇപ്പം ചെയ്യാൻ പോകുന്ന വോട്ട്? ഇപ്പം ചെയ്യാൻ പോകുന്ന വോട്ടിൽ ഇടതുപക്ഷം പറയുന്ന രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ഭൂരിപക്ഷ വർഗീയ ഭ്രാന്തായ RSSനെയും അതിൻ്റെ ഇസ്ലാം പതിപ്പായ ജമാഅത്തെ ഇസ്ലാമിയെയും ഒരുപോലെ എതിർക്കുന്ന രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിൻ്റെ കാതൽ മതേതരത്വമാണ്. ആ മതേതരത്വ ജനാധിപത്യ ഇടതുപക്ഷ മൂല്യങ്ങളാണ് LDFന്റെ ഉള്ളടക്കം. അതാ പറഞ്ഞത്, 25ആണിത്, 2025. It was in 1975. അന്നത്തെ രാഷ്ട്രീയം പറയുകയാണ്. ആ രാഷ്ട്രീയം പറയുന്ന ആ പാർട്ടിക്ക് അവകാശമുണ്ട്. CPI നിലപാട് CPI secretary പറഞ്ഞു കഴിഞ്ഞു. No more comments. വികസനം വേണം കേരളത്തിൽ, സംശയം വേണ്ട. പക്ഷെ ഏത് വികസനം വരുമ്പോഴും കേരളത്തിൻ്റെ കാലാവസ്ഥാ യാഥാർത്ഥ്യങ്ങളെ, പരിസ്ഥിതി യാഥാർത്ഥ്യങ്ങളെ പരിഗണിച്ചേ തീരൂ. ഇതാണ് CPI നിലപാട്. അത് പരിഗണിക്കാത്ത വികസനം വന്നാൽ എന്തൊക്കെ ഉണ്ടാകുമെന്നുള്ള ഒരുപാട് പാഠം പഠിച്ചു നമ്മൾ. ആ എല്ലാ പാഠവും വിലപ്പെട്ട ഒന്നാണ്. കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും എൻവയോൺമെന്റൽ റിയാലിറ്റീസിനെ അവഗണിച്ചുകൊണ്ട് ആര് ഏത് വഴിക്ക് പോയാലും പ്രകൃതി അതിന് പ്രതികരണം ചെയ്യുമെന്ന് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് എത്രയോ പാഠം പഠിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഓരോ പാഠവും ഏത് സംവാദത്തിലും ഏത് വികസന യാത്രയിലും നമുക്കെല്ലാവർക്കും വഴി കാണിക്കേണ്ട വെളിച്ചമാണെന്നാണ് CPIയുടെ കാഴ്ച.